സോ നമ്മൾ സിട്രോണിൻ്റെ ടയേഴ്സ് മാറാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതായിരിക്കും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a drink, cause I think I'm going all in. Get me a shrink who can catch me when I'm falling. Cover up my scars, flip the handlebars, crashing in my car, wake up in a
so ഈ കാണുന്നതാണ് സ്റ്റോക്ക് ടയർ എന്ന് പറയുന്നത്. എൻ്റെ ഉണ്ടായിരുന്ന സ്റ്റോക്ക് ടയേഴ്സ് നാലെണ്ണം, അത് നാലും ചേഞ്ച് ചെയ്ത് ബ്രാൻഡ് ന്യൂ ടയേഴ്സിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഓടിയ കിലോമീറ്റർ. എന്തായാലും വർക്ക് കഴിഞ്ഞതിന് ശേഷം ഞാൻ ടോട്ടൽ കിലോമീറ്റർ കാണിച്ചു തരാം. നമ്മളെ വണ്ടി നിലവിൽ ഓടിയിട്ടുള്ള എത്ര കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ വണ്ടി ടയർ മാറാൻ വേണ്ടി വന്നത് ജെ കെ ടയേഴ്സ്. അത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ലൊക്കേഷൻ ഞാൻ ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്താക്കാം. സോ നമ്മുടെ ചേട്ടൻ ബാക്കിലത്തെ ടയർ വിടാനായിട്ട് പോവുകയാണ്. ഇപ്പൊ സമയം നോക്കണ ഏകദേശം എട്ട് മണിയോളം അടുപ്പിച്ചായിരിക്കുകയാണ്. ആ സമയത്തും ഇവർ നമുക്ക് വേണ്ടി മാത്രമായിട്ട് കട തുറന്നു തന്ന് ടയർ എല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് തരികയാണ്. ഷോപ്പിൻ്റെ പേര് യുണൈറ്റഡ് ടയേഴ്സ് പേരാമ്പ്ര, പേരാമ്പ്രയിലാണ്. ഞാൻ അവരെ ഗൂഗിൾ മാപ്പിൽ അവരെ ലൊക്കേഷനിൽ ഞാൻ ഇട്ട് തരാം. നിങ്ങൾക്ക് നല്ല വില കുറച്ച് സാധനം കിട്ടും, ഗ്യാരണ്ടിയാണ്. ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല. അതുപോലെ തന്നെ എനിക്ക് നല്ല രീതിക്ക് ഡിസ്കൗണ്ടിൽ കിട്ടിയായിരുന്നു. വീഡിയോ ഞാൻ ഇവിടെ വന്നിട്ടാണ് പോലും പ്ലാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഓഫറിന് സാധനങ്ങൾ കിട്ടും. വരുന്ന ആൾക്കാർ കുറച്ച് നേരത്തെ വരിക, ഇത് കണക്ക് ലേറ്റ് ആവരുത്. ലേറ്റ് ആവലെന്ന് പറഞ്ഞാൽ വേറെ കൊണ്ടല്ല, അപ്പോൾ അവരൊക്കെ കിടക്കാനുള്ളതാണ്, ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാനുള്ളതാണ്. അതുകൊണ്ടാണ് ആരും ലേറ്റ് ആവലെന്ന് പറയുന്നത്. മാക്സിമം നേരത്തെ വരാൻ പറ്റുന്ന ആൾക്കാർ നേരത്തെ വന്ന് പോവുക. നല്ല വർക്കാണ്, നല്ല രീതിക്ക് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും ലേറ്റായിട്ട് അവർ നമുക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നതാണ്. ആ ചേട്ടനാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്തത്, പുള്ളിയാണ് നമുക്ക് ബാക്കി സപ്പോർട്ടെല്ലാം ചെയ്തത്. അപ്പോൾ വണ്ടിയുടെ പണികളെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോകാനായിട്ട് പോവുകയാണ്. എഴുപത്തയ്യായിരം കിലോമീറ്ററാണ് ഞാൻ സ്റ്റോക്ക് ടയറിൽ ഓടിയിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക. പ്രോപ്പർ വീൽ അലൈൻമെൻറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ട് മാത്രമാണ് അത് കിട്ടിയത്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, എനിക്ക് എങ്ങനെയാണ് ഈ ഒരു കിലോമീറ്റർ കിട്ടിയത്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ചെയ്തു തരാം. സോ ടോട്ടൽ കിലോമീറ്റർ കാണിച്ചു തരാം നമ്മൾ എത്രയാണ് മാറിയിട്ടുള്ളതെന്ന്. എഴുപത്തയ്യായിരത്തി ഇരുപത് കിലോമീറ്ററാണ് നമ്മൾ സ്റ്റോക്ക് ടയേഴ്സിൽ ഓടിയിരിക്കുന്നത്. ഇപ്പോഴാണ് വണ്ടിയുടെ ടയേഴ്സ് മാറിയിരിക്കുന്നത്. ഇതുവരെ സ്റ്റോക്ക് ടയേഴ്സിലാണ് ഓടിക്കൊണ്ടിരുന്നത്.
അതുപോലെ തന്നെ ഞാൻ ഇപ്പം നിലവിൽ ചേഞ്ച് ചെയ്തിരിക്കുന്നത് സിയേറ്റിൻ്റെ സെക്യൂറ ഡ്രൈവ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിലോട്ടാണ് മാറിയിരിക്കുന്നത്. നമുക്ക് നോർമലി സിട്രോണിന് വരുന്നത് എനർജി ഡ്രൈവ് ആണ്. പക്ഷേ ഞാനിപ്പോൾ ഒരു ചേഞ്ചിനായിട്ട് ഇപ്പോൾ ഏകദേശം എഴുപത്തയ്യായിരം കിലോമീറ്ററാണ് എനിക്ക് എനർജി ഡ്രൈവിൽ കിട്ടിയത്. അതുപോലെ തന്നെ ഇപ്പോൾ എനർജി ഡ്രൈവ് കിട്ടാനില്ല, പുറത്തെങ്ങും കിട്ടാനില്ല, ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ നേരെ സെക്യൂറ ഡ്രൈവിലോട്ട് പോവുകയാണ്. സിയേറ്റിൻ്റെ തന്നെ സെക്യൂറ ഡ്രൈവ് എന്ന് പറഞ്ഞ ബ്രാൻഡിലോട്ടാണ് പോയിരിക്കുന്നത്. ടയേഴ്സ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ടയർ മാറിയ സമയത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, സൗണ്ട് ഉണ്ടോ, റേഞ്ചിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വേണമെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് തിരക്കായിരുന്നു ഞാൻ ടയേഴ്സിനെ കുറിച്ച് ഒരുപാട് തിരക്കായിരുന്നു. പലയിടത്തും സ്റ്റോക്കില്ല, ഉള്ളിടത്താണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം പിടിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെയാണ് നിലവിൽ ഞാൻ ഈ ഒരു നമ്പർ എനിക്ക് കിട്ടി ഇവരെ കോൺടാക്ട് ചെയ്യാനായിട്ട് ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചത്. ഇപ്പോൾ ഇവരെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കൊറിയർ സർവീസും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് കൊറിയർ അയക്കുന്നുണ്ട്. ഒരു നാല് ടു ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് സാധനം വീട്ടിൽ കിട്ടുന്നുണ്ട്. കൊറിയർ ചാർജ് കൂടെ അയച്ചു കൊടുത്താൽ മതി. മാക്സിമം ഓഫറിന് നിങ്ങൾക്ക് ടയർ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ടയർ വേണമെന്നുണ്ടെങ്കിൽ ഏത് ബ്രാൻഡും ആയിക്കോട്ടെ, അതിന് ടയർ ടയേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഞാൻ പൈസ കൊടുത്താണ് പ്രോഡക്റ്റ് മേടിച്ചത്. അപ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടെ ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ഒരു യൂസ് ആവുമല്ലോ. അതുപോലെ തന്നെ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ്, ഇലക്ട്രിക് വണ്ടിയായിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോസ്, അതുപോലെ അതിൻ്റെ അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് അടങ്ങുന്ന വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ലോങ് ഡ്രൈവ് പോണ വീഡിയോസ് വേണമെന്നെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമുക്ക് മാക്സിമം ചെയ്യാം. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും bye for now, bye bye.
So I'ma do what I want to, something I can't undo. Yeah, I'ma do what I want to.